തീരെ സംസാരിക്കാൻ വയ്യ. നമസ്കാരം അലിയ ദിയ. തീരെ സംസാരിക്കാൻ വയ്യ, ശബ്ദം മുഴുവൻ പോയിരിക്കണം. ആ യാത്ര പിന്നെ അവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ടേ വയ്യാണ്ടേ. ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ല, തീരെ വയ്യ പറഞ്ഞാൽ തീരെ വയ്യ. ക്ഷീണം തീരെ വയ്യണ്ടേ. എന്താ ഞാൻ മേടിക്കാൻ വേണ്ടി പോയപ്പോഴേ പൊന്ന് പോയില്ലേ പുറത്തേക്ക്? നാളെ മേടിക്കാം. പൊന്നൊന്ന് പ്രാർത്ഥന പറയൂ, പപ്പയ്ക്ക് വയ്യ. ഹരേ കൃഷ്ണ പറയൂ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പറയൂ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധിയേ ശരണീ ത്രയമഗി ഗൗരി നാരായണീ നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണീ ത്രയമഗി ഗൗരി നാരായണീ നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണീ ത്രയമഗി ഗൗരി നാരായണീ നമസ്തുതേ.
നീ ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
നാരായണ
നാരായണ.
ഇത് ഇന്നത്തേക്കാണ്, നാളെ.
ആ, എന്നത്തേക്കുള്ള. എനിക്ക് തീരെ വയ്യ, തീരെ വയ്യ. പക്ഷെ വരാണ്ടിരിക്കണത് മോശമല്ലേ വെച്ചിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. തീരെ വയ്യ, യാത്ര ഒക്കെ ആയിട്ട് വയ്യാണ്ടേ എനിക്ക്. ഊഫ്, തലവേദന സഹിക്കാൻ പറ്റണില്ല. ഇന്നലെ രാവിലെ ശരവണഭവനിൽ നിന്ന് ഒരു മസാല ദോശ കഴിച്ചതാ. പിന്നെ ഈ സമയം വരെ ഭക്ഷണം ഒന്നും ഒന്നും ശരിയായില്ല. രാവിലെ അല്ല, 11 മണി. അപ്പം അങ്ങനെയാവട്ടെ കേട്ടോ. തീരെ വയ്യ പറഞ്ഞാൽ തീരെ വയ്യ. പക്ഷെ വരാണ്ടിരിക്കണ മോശമല്ലേ വെച്ചിട്ട് ഞാൻ വന്നാ. ആ, തീരെ വയ്യ കേട്ടോ. ഓ, ഞാൻ പോവാട്ടാ. പ്രശ്നം കൈയൊക്കെ വേദനിച്ചിട്ടേ, ഇവിടെയൊക്കെ വേദനിക്കണു, എന്താ അറിയില്ല. കൈ വേദനിക്കണു, കാല് വേദനിക്കണു. കുറേ നടന്നു, കുറേ ഓടി. ആ, കുളിച്ചു കുളിച്ചു കുളിച്ചു. നാളെ വാ, രമിച്ചു പറഞ്ഞു.